ശാന്തരാമേശ്വര റാവു എഴുതിയ പ്രണവ് ചക്രവർത്തി ചിത്രീകരണം ചെയ്ത രമാഭാസ്കരൻ പരിഭാഷ ചെയ്ത മോഹിനിയും അസുരനും എന്ന കഥാപുസ്തകമാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇതിലെ പ്രധാന കഥാപാത്രമാണ് മോഹിനി. ഏതു പ്രതിസന്ധിയും തരണം ചെയ്യുന്നവൾ. അതുപോലെ ഇതിൽ വേറെ ഒരു കഥാപാത്രമുണ്ട്, ഭസ്മാസുരൻ എന്ന് പറയുന്ന അസുരൻ. അവന് വലിയ ചെവികളും നീണ്ടുകൂർത്ത പല്ലുകളും ദേഹം മുഴുവൻ കറുത്ത രോമങ്ങളുമുണ്ട്. ഭസ്മാസുരന് ആളുകളെ പേടിപ്പെടുത്തുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആളുകൾ ഇവനെ കാണുമ്പോൾ പേടിച്ചു വിറച്ച് ഭയന്നോടും. ഭസ്മാസുരൻ ഇത് കണ്ട് ആർത്തുല്ലസിച്ച് അട്ടഹസിക്കും. ഭസ്മാസുരന് ഒരു മന്ത്രശക്തി വശമാണ്. ഇവൻ ആരുടെയെങ്കിലും ശിരസിൽ കൈവച്ചാൽ മതി, അവരുടൻ തന്നെ ഒരു പിടി ചാമ്പലായി തീരും. പക്ഷെ ഇതിനെയൊന്നും പേടിക്കാതെ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യുന്നൊരു ബാലികയുണ്ട്. അവളുടെ പേരാണ് മോഹിനി. മോഹിനിക്ക് എങ്ങനെയെങ്കിലും ഭസ്മാസുരനെ ആ ഗ്രാമത്തിൽ നിന്ന് ഓടിച്ചേ മതിയാകൂ എന്ന ചിന്തയിലാണ്. അങ്ങനെ ഒരു ദിവസം അവൾ അവളുടെ മുത്തശ്ശിയെ കാണാൻ പോയി. മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് ഭസ്മാസുരനെ കുറിച്ചുള്ള എല്ലാ അറിവുകളും അവൾ പകർന്നെടുത്തു. അങ്ങനെ ഒരു ദിവസം ഇവൾ ഗ്രാമത്തലവനെ കാണാൻ പോയി. ഗ്രാമത്തലവന്റെ അടുത്ത് ഏതാനും മുതിർന്ന ആളുകളും ഉണ്ടായിരുന്നു. ഗ്രാമത്തലവനോട് പറഞ്ഞു, എനിക്ക് ഭസ്മാസുരന്റെ അടുത്ത് പോകണം, എനിക്കവനെ എന്നേക്കുമായി കൊല്ലണം. ഗ്രാമത്തലവൻ പറഞ്ഞു, നീ എന്താ മണ്ടിയാണോ? നീ ഒരു കൊച്ചു കുട്ടിയാണ്. നിന്റെ ശിരസിൽ അവന്റെ കൈയൊന്ന് മുട്ടിയാൽ മതി, നീ ഒരു പിടി ചാമ്പലായി തീരും. നീ ഒരു പടുവിഡ്ഢിയാണോ എന്ന് പറഞ്ഞ് അവളെ കളിയാക്കി. പക്ഷെ ഇതിലൊന്നും തളരാതെ അവൾ മറുപടി പറഞ്ഞു, ഇല്ല, ഇത് ഞാൻ നിശ്ചയിച്ചുറപ്പിച്ച തീരുമാനമാണ്. ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. അങ്ങനെ ഒരു ദിവസം മോഹിനി ഭസ്മാസുരനെ തേടി യാത്ര തിരിച്ചു. കുറേ ദൂരം നടന്നും കുറേ ദൂരം തോണിയിൽ സഞ്ചരിച്ചും കുറേ ദൂരം കാളവണ്ടിയിൽ സഞ്ചരിച്ചുമൊക്കെ അവൾ യാത്ര തുടർന്നു. അങ്ങനെ ഒരു ദിവസം ഭസ്മാസുരൻ പാർക്കുന്ന ഗുഹയ്ക്ക് മുന്നിൽ മോഹിനി എത്തി. അവിടെ ചുറ്റും എല്ലും കഷ്ണങ്ങളും മാംസത്തുണ്ടുകളും ചിന്നിച്ചിതറി കിടക്കുന്ന അവൾ കണ്ടു. അവിടെ നിശബ്ദമായിരുന്നു. അവൾ ചിന്തിച്ചു, ഇവിടെ നിന്നിട്ടൊരു കാര്യവുമില്ല, ഗുഹയ്ക്കുള്ളിലേക്കൊന്ന് കയറി നോക്കാം. അവൾ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി. അവിടെ കുറ്റാക്കൂരിട്ടായിരുന്നു. മോഹിനി അത്രയും നേരം അവിടെ നിന്നെങ്കിലും ഭസ്മാസുരനെ കുറിച്ചുള്ള യാതൊരു അറിവും അവർക്ക് കിട്ടിയില്ല. അവൾ ചിന്തിച്ചു, ഇനിയും ഈ ഭസ്മാസുരനൊക്കെ ഉള്ളതായിരിക്കുമോ? അത് ഗ്രാമത്തിലെ ആളുകൾ മെനയുണ്ടാക്കിയ കഥകളായിരിക്കുമോ എന്ന്. കുറച്ചു നിമിഷം കഴിഞ്ഞതും ഒരു ഗർജന ശബ്ദം അവളുടെ ചെവിക്കുള്ളിൽ മുഴങ്ങി. അവൾ തിരിഞ്ഞു നോക്കിയതും ഇതാ അവളുടെ പിന്നിൽ ഭസ്മാസുരൻ. അവൻ ചോദിച്ചു, നീ ആരാണ്? അവൾ പറഞ്ഞു, എൻ്റെ പേര് മോഹിനി. അവൻ ചോദിച്ചു, നിനക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാണ് നീ എൻ്റെ ഗുഹയ്ക്കുള്ളിൽ വന്നത്? അവൾ ബുദ്ധിപൂർവ്വം ആലോചിച്ച് മറുപടി പറഞ്ഞു, നിന്നെ കാണാൻ സുന്ദരനും ബുദ്ധിമാനുമാണ്. ഇത് കേട്ട് ഭസ്മാസുരന് വളരെയധികം സന്തോഷമായി. അവൻ പറഞ്ഞു, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലോ, നീ എന്നെ വിവാഹം ചെയ്യാമോ എന്ന്. അവൾ പറഞ്ഞു, ശരി, ഞാൻ നിന്നെ വിവാഹം ചെയ്യാം, പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം മാത്രം നീ എനിക്ക് ചെയ്തു തരണം. അവൻ ചോദിച്ചു, എന്താണെന്ന്. അവൾ പറഞ്ഞു, നീ എന്നോടൊപ്പം നൃത്തം ചെയ്യണം. ആ നൃത്തത്തിലൊരു പിഴവ് പറ്റിയാൽ ഞാൻ നിന്നെ വിവാഹം ചെയ്യുകയില്ല. അവൻ സമ്മതിച്ചു. അങ്ങനെ അവർ നൃത്തം ആരംഭിച്ചു. മോഹിനി കൺപീലികൾ തുറന്നടയ്ക്കുമ്പോൾ അവനും അതുപോലെ തന്നെ ചെയ്തു. മോഹിനി താമരപ്പൂവിന്റെ മുദ്ര കാട്ടിയപ്പോൾ അവൻ അതുപോലെ തന്നെ ചെയ്തു. മോഹിനി മോഹിനിയുടെ താടിയിൽ തൊട്ടപ്പോൾ അവനും അതുപോലെ തന്നെ ചെയ്തു. മോഹിനി മോഹിനിയുടെ കാൽപാദത്തിൽ തൊട്ടപ്പോൾ അവനും അതുപോലെ തന്നെ ചെയ്തു. അടുത്ത നിമിഷം മോഹിനി മോഹിനിയുടെ ശിരസിൽ കൈവച്ചു. അവനും അവന്റെ ശിരസിൽ കൈവച്ചു. അടുത്ത നിമിഷം തന്നെ അവൻ ഒരു പിടി ചാമ്പലായി തീർന്നു. ഇത് കണ്ട് മോഹിനിക്ക് വളരെയധികം സന്തോഷമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ മോഹിനി മോഹിനിയുടെ ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. ഗ്രാമത്തിലെ ആളുകൾ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ട്. മോഹിനി ഗ്രാമത്തിലേക്ക് വന്നതും ഗ്രാമവാസികൾ അവളെ അഭിനന്ദിച്ചു. ഗ്രാമത്തലവനും ഗ്രാമവാസികളും അവളെ എടുത്തുപൊക്കി മോഹിനി വിജയിക്കട്ടെ, മോഹിനി വിജയിക്കട്ടെ എന്ന് ആഹ്ലാദം മുഴക്കി. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ ഏത് പ്രതിസന്ധിയും തരണം ചെയ്താലേ നമുക്ക് ഈ ലോകത്ത് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. എന്താണ് ഈ കഥയിലൂടെ നമുക്ക് കഥാകൃത്ത് പറഞ്ഞു തരുന്നത്. നന്ദി.